ILR ലഭിക്കുന്നതിനുള്ള 5 വർഷമെന്ന നിലവിലെ നിയമം മാറ്റരുതെന്നാവശ്യപ്പെടുന്ന ഹർജിയോട് UK സർക്കാർ പ്രതികരിച്ചു. നിലവിൽ സ്കിൽഡ് വർക്കർ വിസയിലുള്ള മിക്ക ആളുകൾക്കും UKയിൽ 5 വർഷത്തിനു ശേഷം ILRന് അപേക്ഷിക്കാം. എന്നാൽ 2025 മെയ് 12-ന് പുറത്തിറക്കിയ പുതിയ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ ഈ കാലയളവ് 10 വർഷമായി വർദ്ധിപ്പിക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. ഈ നിർദ്ദേശം നിരവധി വിസ ഉടമകളിൽ, പ്രത്യേകിച്ച് ഇതിനകം UKയിലുള്ള സ്കിൽഡ് വർക്കർമാരിൽ ആശങ്കയുളവാക്കിയിരുന്നു. ഇതേ തുടർന്ന് നിലവിലെ സ്കിൽഡ് വർക്കർ വിസ ഉടമകൾക്ക് 5 വർഷത്തെ ILR നിയമം നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ 1 ലക്ഷത്തിലധികം ഒപ്പുകൾ ലഭിച്ചതിനെ തുടർന്നാണ് സർക്കാർ മറുപടി നൽകേണ്ടി വന്നിരിക്കുന്നത്. മാറ്റങ്ങൾ ഇതുവരെ അന്തിമമല്ല എന്നും ഈ വർഷം അവസാനം ഒരു പൊതു കൺസൾട്ടേഷൻ ഇതിനെപ്പറ്റി നടത്തുമെന്നും സർക്കാർ അറിയിച്ചു. നിലവിൽ സെറ്റിൽമെന്റ് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് ആഭ്യന്തര ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യക്തികൾ UKയിൽ ചെലവഴിച്ച സമയം മാത്രമല്ല, UKയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും ഒരാൾ എത്രമാത്രം സംഭാവന നൽകിയിട്ടുണ്ട് എന്നതിനെ അടിസ്ഥാനമാക്കിയും സെറ്റിൽമെന്റ് നടപടികൾ കൂടുതൽ കർശനമാക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും അവർ അറിയിച്ചു. അതേസമയം ബ്രിട്ടീഷ് പൗരന്മാരുടെ ആശ്രിതർ, ഗാർഹിക പീഡനത്തിനും ദുരുപയോഗത്തിനും ഇരയായവർ, UKയ്ക്ക് ശക്തമായ സംഭാവനകൾ നൽകുന്ന ആളുകൾ എന്നിവർക്ക് ILR കാലാവധി 5 വർഷമായി തുടരാനും സാധ്യതയുണ്ട്. ആളുകൾ മാറ്റങ്ങൾ തങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് കൃത്യമായി അറിയാൻ ഈ വർഷം അവസാനം ഔദ്യോഗിക കൺസൾട്ടേഷൻ ആരംഭിക്കുന്നതുവരെ കാത്തിരിക്കണമെന്നും സർക്കാർ അറിയിച്ചു. മെയ് അവസാനത്തോടെ പ്രാക്ടിക്കൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായി കാത്തിരിക്കുന്നവരുടെ എണ്ണം 6,31,472 പേരാണെന്ന് Driver and Vehicle Standard Agency കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 5,27,368 പേരായിരുന്നു ടെസ്റ്റിനായി കാത്തിരുന്നത്. ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും ഈ വർഷത്തെ ആദ്യ 5 മാസങ്ങളിൽ നടന്ന ടെസ്റ്റുകളുടെ എണ്ണത്തിൽ ഇതേ കാലയളവിൽ 2024-ൽ നടന്ന ടെസ്റ്റുകളുടെ എണ്ണത്തേക്കാൾ 14% കുറവാണ്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ മെയ് മാസ കാലയളവിൽ 8,77,387 പേർ ടെസ്റ്റിന് ഹാജരായെങ്കിൽ ഈ വർഷം അത് 7,57,867 പേരായിരുന്നു. എന്നാൽ ബാക്ക്ലോഗ് പരിഹരിക്കുന്നതിനായി അധിക വേഗത്തിലാണിപ്പോൾ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി പറഞ്ഞു. എല്ലാ മാസവും അധികം 10,000 ടെസ്റ്റുകൾ നടത്തുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ഡെവൺ ടോർക്വേ ചലഞ്ചേഴ്സിന്റെ പ്രഥമ ക്രിക്കറ്റ് ടൂർണമെന്റ് 2025 ജൂലൈ 6-ന് സ്റ്റോക്കിൻ ഹെഡ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചു. UKയിലെ കാലാവസ്ഥ പരിഗണിച്ച് ജൂലൈ 13 റിസർവ് ഡേ ഉൾപ്പെടെ കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ട്. മുതിർന്ന താരം സിജു ചാക്കോയുടെ അധ്യക്ഷതയിൽ ടൂർണമെന്റ് കമ്മിറ്റി രൂപീകരിച്ചു. 8 ടീമുകളടങ്ങുന്ന ഹാർഡ് ബോൾ ടൂർണമെന്റ് നടത്തുവാൻ തീരുമാനിച്ചതായി ക്യാപ്റ്റൻ ശ്രീജിത്തും വൈസ് ക്യാപ്റ്റൻ ജോഷി മോനും അറിയിച്ചു. UKയിലെ മലയാളി സമൂഹത്തിന്റെ കായിക സംസ്കാരവും ഒത്തൊരുമയും വളർത്താൻ ഇത്തരം ടൂർണമെന്റുകൾ വളരെ സഹായകരമാകുമെന്ന് കമ്മിറ്റി അറിയിച്ചു.